നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വൻ വിജയത്തിന് പിന്നാലെ പുതിയ സിനിമകളെക്കുറിച്ച് വാചാലനായി SURESH GOPI എത്തുകയാണ്. ഗോകുലം മൂവീസിന്റെ ബാനറിൽ ഗോകുലം ഗോപാലൻ നിർമ്മിക്കുന്ന മൂന്ന് പ്രൊജക്ടുകളാണ് താൻ കമ്മിറ്റ് ചെയ്തിരിക്കുന്നത് എന്നാണ് SURESH GOPI അറിയിച്ചത്. തെരഞ്ഞെടുപ്പ് വിജയത്തിന്റെ പിന്നാലെ തന്നെ അദ്ദേഹം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു. ഗോകുലം ഗോപാലൻ ചേട്ടന്റെ മൂന്ന് പ്രൊജക്ടുകൾ കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്. പത്മനാഭ സ്വാമിക്ക് ട്രിബ്യൂട്ട് എന്ന തരത്തിൽ ഒരു വലിയ പ്രോജക്റ്റാണ് ഇനി വരാൻ പോകുന്നത്. എഴുപത് കോടിയോ മറ്റോ ആണ് അതിന്റെ ബജറ്റ്. പക്ഷേ എങ്ങനെ പോയാലും ഒരു തൊണ്ണൂറോ നൂറ് കോടി ബഡ്ജറ്റ് ആകാൻ സാധ്യതയുണ്ട്. പാൻ യൂണിവേഴ്സ് ആകാനുള്ള വലിയ സാധ്യതയും കാണുന്നുണ്ട്. ഇവയുടെ ഒക്കെ സ്ക്രിപ്റ്റ് കേട്ട് അവയുടെ ഭാഗമാകുന്നതിന്റെ ത്രില്ലിലാണ് ഞാനെന്നും രണ്ട് വർഷത്തേക്കുള്ള സിനിമ സിനിമകൾ കമ്മിറ്റ് ചെയ്തിട്ടുണ്ടെന്നും എന്നായിരുന്നു SURESH GOPI പറഞ്ഞത്. എന്നാൽ SURESH GOPI ഇന്ന് തൃശ്ശൂരിൽ എത്തിയിരിക്കുകയാണ്. SURESH GOPI തൃശ്ശൂരിൽ വന്നതിൽ വലിയ രീതിയിലുള്ള എത്തുന്നതിന് മുന്നേ തന്നെ ആദ്യം അദ്ദേഹം എറണാകുളത്താണ് എത്തിയത്. പിന്നീടാണ് അവിടുന്ന് തൃശ്ശൂരിലേക്ക് പോകുന്നത്. എറണാകുളത്ത് തന്നെ വലിയ രീതിയിലുള്ള സ്വീകാര്യത ഒക്കെ തന്നെ അദ്ദേഹത്തിന് ലഭിച്ചിരുന്നു. അല്പസമയത്തിനുള്ളിൽ തന്നെ ഇരുപത്തി അയ്യായിരം വരുന്ന bjp പ്രവർത്തകരുടെയും നാട്ടുകാരുടെയും ഒക്കെ തന്നെ ഒരു പദയാത്ര ഉണ്ട്. വിജയാഘോഷം അദ്ദേഹം അവിടെ നടത്തുകയാണ്. വിവിധ ഇടങ്ങളിൽ കഴിഞ്ഞ ദിവസം തന്നെ തങ്ങളുടെ മണ്ഡലത്തിലെ സാരഥി വിജയിച്ചിന്റെ ആഘോഷം കഴിഞ്ഞ ദിവസം തന്നെ തൃശ്ശൂരിൽ ആരംഭിച്ചിരുന്നു, തൃശ്ശൂരിൽ തുടങ്ങിയിരുന്നു. ഗുരുവായൂരിൽ ഏറ്റവും കൂടുതലും പ്രധാനപ്പെട്ടതുമായി പ്രധാനമായും മുരളീധരനാണ് വിജയ സാധ്യത അല്ലെങ്കിൽ വിജയം കൂടിയിരുന്നത്. എന്തായാലും നിലവിൽ SURESH GOPI വലിയ ആവേശത്തിൽ തന്നെയാണ്. തൃശ്ശൂരിൽ ഇനി വരാൻ പോകുന്നത് വലിയ തരത്തിലുള്ള പരിപാടികളാണെന്നും തനിക്ക് മന്ത്രിസ്ഥാനം കിട്ടിക്കഴിഞ്ഞാൽ പത്ത് വകുപ്പുകളിലെങ്കിലും സ്വാധീനം ചെലുക്കും തക്ക വിധത്തിലുള്ള ഇതായിരിക്കണം തനിക്ക് കിട്ടേണ്ടത് എന്നൊക്കെ പറയുന്നുമുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാകുമ്പോൾ SURESH GOPI ആവേശത്തോടു കൂടി തന്നെയാണ് തന്റെ പ്ലാൻ, ഇനിയുള്ള പ്ലാൻ നടത്തുന്നത് എന്നാണ് വ്യക്തമാകുന്നത്.